ഈ നമ്മളിപ്പോൾ ഈ ഭൂതോച്ചാടനം എന്ന് പറയുന്നത് പിശാച ആത്മാവല്ല. ഇപ്പം ചിലർ പറയുന്നുണ്ട് ഇന്ന ആത്മാവ് കൂടിയവരെ അല്ലെങ്കിൽ മറ്റൊരു മരിച്ച വ്യക്തിനെ പോലെ അവർ പെരുമാറുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ആത്മാവല്ല, പിശാച് തന്നെയാണെന്നാണ് അച്ഛൻ പറഞ്ഞു വരുന്നത് അല്ലേ?
അതെ,
അപ്പോൾ ഈ പിശാച് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യക്തികളിലേക്ക്, ഇപ്പം ഓൾറെഡി പിശാച് എല്ലാ മിക്കയിടത്തും എല്ലായിടത്തും ഉണ്ട്, ഒരു പാപം ചെയ്ത ഒരു വ്യക്തിയുടെ അടുത്തേക്ക് പിശാച് വരുന്നുണ്ട്. പക്ഷേ ഇതേപോലെ ഒരു പിശാച് കുടികൊള്ളുന്ന ആത്മാവായിട്ടൊരു വ്യക്തിനെ മാറ്റാൻ എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്?
ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് നേരത്തെ നമ്മൾ പറഞ്ഞു, ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും ജീവനും ഒക്കെയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഫ്രീ will നൽകിയിട്ടാണ്, സ്വതന്ത്രമായ മനസ്സ്. അപ്പോൾ ദൈവത്തിൻ്റെ മുൻപിൽ മനുഷ്യരൊക്കെ വെറുതെ പാവകളെ പോലെ അല്ല ദൈവം സൃഷ്ടിച്ചത്. പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും സ്വതന്ത്രമായ മനസ്സുണ്ട്. നന്മ ചെയ്യണോ തെറ്റ് ചെയ്യണോ എന്തിനും സ്വാതന്ത്ര്യം. അതുപോലെ തന്നെ ഒരു പാപമാവുന്നത്, ഒരാളൊരു പ്രവൃത്തി ചെയ്താൽ അത് പാപമാവുന്നത് ഈ പറഞ്ഞ ഫ്രീ വില്ലും ഫുൾ കൺസെൻറ്റും ഉള്ളപ്പോഴാണ്, പൂർണ്ണ ബോധ്യത്തോടും സ്വതന്ത്ര മനസ്സോടും അത് ചെയ്യുമ്പോഴാണ്. അപ്പോൾ സ്വതന്ത്ര മനസ്സുള്ളത് കൊണ്ട് ഇപ്പോൾ നമ്മൾ സാത്താൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുമല്ലോ. സാത്താൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുന്നത് ലൂസിഫർ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മാലാഖയാണ്. ദൈവം ഒന്നും തിന്മയായി ഒന്നും ദൈവത്തിൽ നിന്ന് വരുന്നില്ല, എല്ലാം നന്മയാണ്. അപ്പോൾ ഇങ്ങനെ ലൂസിഫർ എന്ന് പറയുന്ന മാലാഖയും ദൈവം സൃഷ്ടിച്ചപ്പോൾ നല്ലൊരു സൃഷ്ടിയായിരുന്നു. ആ നല്ലൊരു സൃഷ്ടിയായ ലൂസിഫർ മനുഷ്യനെ സൃഷ്ടിച്ചതിന് സൃഷ്ടിച്ചതിന് ശേഷമാണ് ഈ തിന്മയിലേക്ക് ലൂസിഫർ മാറിപ്പോണേ. അതിൻ്റെ കാരണം മാലാഖമാരെ പോലെ ഒരുപക്ഷെ മാലാഖമാരേക്കാൾ ഭംഗിയായിട്ട് ദൈവത്തിൻ്റെ ഛായയിൽ തന്നെ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ലൂ ലൂസിഫർ അതിൽ അസൂയ പൂണ്ടെന്നും ദൈവത്തെ കുമ്പിട്ട് ആരാധിക്കാൻ അവൻ തയ്യാറായില്ല. അപ്പോൾ ദൈവത്തിൻ്റെ പവർ തന്നെ അവൻ ചോദ്യം ചെയ്തെന്നും രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മനുഷ്യനെ സൃഷ്ടിച്ചതിന് മേലുള്ള അസൂയ. രണ്ട്, ദൈവത്തിൻ്റെ അധികാരത്തിൻ്റെ അധികാരത്തെ അംഗീകരിക്കാനായിട്ട് അവന് കഴിയാതെ പോയത്. മൂന്ന്, അവൻ അവനെക്കുറിച്ച് തന്നെയുള്ള സ്വാർത്ഥമായ അഹങ്കാരം. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ലൂസിഫർ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് പൈശാചിക ശക്തിയായിട്ട് മാറിയെന്ന് പറയാം. അങ്ങനെ പൈശാചിക ശക്തിയായിട്ട് മാറുന്ന, അത് വഴിതെറ്റിക്കുന്ന വഴിതെറ്റിയവനാണ്, വഴിതെറ്റിക്കുന്നവനാണ്, അവൻ അരൂപിയാണ്, അവൻ ഒരു വ്യക്തിയാണ്, അവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ സ്വാതന്ത്ര്യമുള്ളവനാണ്.
തെറ്റിക്കുന്നവനാണ്,
അങ്ങനെയുള്ള പൈശാചിക ശക്തിയെ മനുഷ്യൻ്റെ ഫ്രീ വില്ലുപയോഗിച്ച്, സ്വതന്ത്ര മനസ്സുപയോഗിച്ച് വേണമെങ്കിൽ വിളിച്ചു വരുത്താം.
ഉള്ളിലേക്ക് വിളിച്ചു വരുത്താം.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സമ്മതം കൂടാതെ ഒരു ദുഷ്ടാരൂപിക്കും നമ്മുടെ മേൽ വരാനാവില്ല. പ്രത്യേകിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുള്ള ആളുകൾ, ആ പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര പതിക്കപ്പെട്ട ആളുകളാണ്. ഈ മുദ്ര പതിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ സ്ഥൈര്യലേപനം എന്ന് പറയുന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര സ്വീകരിക്കുക എന്ന് പറയും. മുദ്ര പതിക്കുക എന്ന് പറഞ്ഞാൽ മുദ്രിതമായ ഒന്നിന് ആധികാരികതയുണ്ടെന്നാണ്. ഇപ്പം നമ്മുടെ മുദ്ര നെറ്റിയിലാണ് പതിപ്പിക്കുന്നതെങ്കിൽ ആത്മാവിലെ പതിക്കുന്നത്. സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം we all we belong to the Holy Spirit. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ അധികാരത്തിൻ്റെ കീഴിലാണ്.
കീഴിലെ
അതുകൊണ്ട് നമ്മുടെ മേൽ മറ്റൊരു ദുഷ്ടാരൂപിക്ക് അധികാരം വരണമെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിനെ തള്ളിപ്പറയണം. ഒന്ന്. രണ്ട്, നമ്മൾ ഒരു കൺസെൻറ്റ് കൊടുക്കണം. നമ്മുടെ സ്വതന്ത്ര മനസ്സുപയോഗിച്ച് പിശാചിന് നമ്മൾ കൊടുക്കണം. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്.
അങ്ങനെ ചെയ്യുമ്പോൾ അവരെന്താ, അവരിത് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാവാം, ക്യൂരിയോസിറ്റി കൊണ്ട് ചെയ്യുന്നതാവാം. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവർ ഈ പിശാചിനെ വിളിച്ചു വരുത്തി പൊസസ്ഡ് ആവും.
പൊസസ്ഡ് ആവും.
അതാണ് സംഭവിക്കുന്നത്.
അതാണ് അവിടെ സംഭവിക്കുന്നത്. ആ വ്യക്തികളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ, ചില സ്ഥലങ്ങൾ പറയുന്നുണ്ട്, ചില ഭവനങ്ങൾ, ചില ഇടങ്ങൾ കൂടുതൽ സിനിമയിലൊക്കെ നമ്മൾ അങ്ങനെ കാണുന്നുണ്ട്.
ആ ഓ
അതിൽ യാഥാർത്ഥ്യമുണ്ടോ? ഭവനങ്ങളിലോ ചില സ്ഥലങ്ങളിൽ ചെന്ന് പെട്ടു പോകുന്ന മനുഷ്യരിലേക്ക് വരുന്നു എന്നൊക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അവസ്ഥ എന്താ യഥാർത്ഥത്തിൽ?
തീർച്ചയായിട്ടും ഒരു വ്യക്തി എന്നതുപോലെ തന്നെയാണ് ഒരു സ്ഥലവും അല്ലെങ്കിൽ ഒരു വസ്തുവും. അപ്പം അതിലേക്കൊരു പൈശാചിക ശക്തിയെ ഉൾച്ചേർക്കാനായിട്ട് കഴിയും. അത് ആർക്ക് കഴിയും? ഈ പൈശാചിക ശക്തിയെ സ്വാധീനിക്കുന്ന ആളുകൾക്ക് കഴിയും.
ആളുകൾക്ക് കഴിയും.
അതുകൊണ്ടാണ് ചില പറമ്പിൽ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഈ പൈശാചിക ശക്തിയുടെ സ്വാധീനം, ചില വീടുകളിൽ ഹോണ്ടഡ് ഹൗസ് എന്നൊക്കെ നമ്മൾ പറയും.
ഉവ്വ.
അപ്പോൾ ഇതൊക്കെ സംഭവിക്കുക ഇങ്ങനെയാണ്. അപ്പോൾ തിന്മയുടെ ശക്തിയെ നമുക്ക് ആവാസിക്കാം, ഈ തിന്മയുടെ ശക്തിയെ നമുക്ക് ഉപയോഗിക്കാം, ഈ തിന്മയുടെ ശക്തിയെ നമുക്ക് മറ്റുള്ളവരിലേക്ക് പകർത്താം, സ്ഥലങ്ങളിലേക്ക്, വസ്തുക്കളിലൊക്കെ. അതൊക്കെ ചില ആളുകൾ ചെയ്യുന്നുണ്ട് നാശത്തിന് വേണ്ടി. മറ്റുള്ളവരുടെ നാശം, അവരുടെ നാശം സംഭവിക്കണം, അസൂയ കൊണ്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങളൊക്കെ അച്ഛന്മാർ പലപ്പോഴും പറമ്പ് വെഞ്ചരിക്കാനും വസ്തുക്കളെ ഇതൊക്കെ ആശീർവദിക്കാനൊക്കെ പോകുമ്പോൾ നമ്മൾ ഇത് അനുഭവിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മളെല്ലാ വസ്തുക്കളും ആശീർവദിച്ച് ഉപയോഗിക്കണം എന്ന് സഭ പഠിപ്പിക്കുന്നതിൻ്റെ കാരണവും പൈശാചിക സ്വാധീനം വരാതിരിക്കാനും അങ്ങനെ ആ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ നിന്ന് അതിനെ ദൂരെ അകറ്റാനും വൈദികർക്ക്, പുരോഹിതർക്ക് സാധിക്കും.
നമ്മുടെ നമ്മൾ വെഞ്ചരിക്കുന്ന, പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു വസ്തുക്കൾ വെഞ്ചരിക്കുന്നുണ്ട്, ഭൂമി വെഞ്ചരിക്കുന്നുണ്ട്. ഈ വെഞ്ചരിച്ച സ്ഥലത്ത് ഈ പരിശുദ്ധാത്മാവ് കയറില്ല എന്നുള്ളത് ഉറപ്പുണ്ടോ?
വെഞ്ചരിച്ച സ്ഥലത്ത് കയറില്ല. പക്ഷേ അവിടെ ഈ പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ വീട് വെഞ്ചരിച്ചു. വീട് വെഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് വിശുദ്ധീകരിക്കപ്പെട്ട ഒരിടമായിട്ട് മാറി. പക്ഷേ ഞാൻ ആ വീട്ടിൽ എന്തെങ്കിലും ആഭിചാരക്രിയ ചെയ്താൽ, ഒരു പൈശാചിക സ്വാധീനം വരുത്തുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ ആ വിശുദ്ധീകരിക്കപ്പെട്ട അവസ്ഥ മാറി, അവിടെ അശുദ്ധമായി.
ചെയ്ത അവസ്ഥ
ഇത് തന്നെ വ്യക്തികളുടെ അവസ്ഥയും വസ്തുക്കളുടെ അവസ്ഥയും സ്ഥലങ്ങളുടെ അവസ്ഥയും.
സ്ഥലങ്ങളുടെ അവസ്ഥയും വരുന്നത്. ഈ അതോടൊപ്പം തന്നെ ഈ ഇപ്പോൾ ഭൂതോച്ചാടനം എന്ന് പറയുന്നുണ്ട്. പലർക്കും ഇപ്പോൾ ക്രൈസ്തവ സഭയിൽ ചിലർക്ക് ഭൂതോച്ചാടനം ഉണ്ടോ എന്ന് പോലും ചിന്തിച്ച ഒരുപാട് പേരുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഭൂതോച്ചാടനം എന്ന രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ മന്ത്രവാദമായിട്ട് കണക്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പം മറ്റ് മതങ്ങളിൽ മന്ത്രവാദം, കൂടോത്രം ഇതൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും അത് ശരിക്കും രണ്ട് രണ്ടല്ലേ? ഇപ്പോൾ ക്രൈസ്തവ സഭ ചെയ്യുന്ന ഭൂതോച്ചാടനം അത് മന്ത്രവാദം അത് കണക്ട് ചെയ്യുന്നത് ശരിയാണോ? എങ്ങനെയാണ്
ഈ സഭയുടെ ഭൂതോച്ചാടനവും മറ്റ് ഏതെങ്കിലും രീതിയിലുള്ള മന്ത്രവാദവും അങ്ങനെയുള്ള കാര്യങ്ങളോട് ഒരു ബന്ധവുമില്ല. കാരണം സഭ ഭൂതോച്ചാടനം ചെയ്യുന്നത് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്, അത് അധികാരത്തിലാണ്. ആ അധികാരം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സഹനം, മരണം, ഉത്ഥാനം വഴി യേശു നേടിയെടുത്ത പാപത്തിൻ്റെ മേലും മരണത്തിൻ്റെ മേലും അന്ധകാര ശക്തികൾക്ക് മേലുള്ള അധികാരമാണ്.
നേടിത്തന്നത്?
അത് പകർന്നു തന്നിട്ടുള്ളത് സഭയ്ക്കാണ്. സഭയുടെ ആ അധികാരമാണ് പുരോഹിതർ കൈകാര്യം ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ആ ഭൂതോച്ചാടനം എന്ന് പറയുന്നതും മറ്റ് ഇടങ്ങളിൽ കാണുന്ന മന്ത്രവാദം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു ബന്ധമില്ല എന്ന് മാത്രമല്ല, പരിശുദ്ധാത്മാവിലൂടെ അല്ലാതെ ഈ ദുഷ്ടശക്തികൾ അകറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ നാമത്തിലല്ലാതെ പറ്റില്ല. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി അല്ലാതെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം വേറൊരു അശുദ്ധാരൂപിയെ ഉപയോഗിച്ച് ഈ അശുദ്ധാരൂപിയെ തെറിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുക.
തെറിക്കണം. ഈ ചാത്തൻ സേവ എന്ന് പറയുന്നതൊക്കെ
അത് അത് രണ്ടും അപകടകരമാണ്. ആ അത് തന്നെ ഒരു അരൂപി ഉപയോഗിച്ച് മറ്റൊരു അരൂപി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് അത് ചെയ്യണേ. പക്ഷെ അത് രണ്ടും നെഗറ്റീവ് എനർജി തന്നെ, അത് രണ്ടും നാശത്തിലേക്ക് പോകും.
രണ്ടും നെഗറ്റീവ് എനർജി തന്നെയാണ് അത് ചെയ്യുന്നവർക്ക് തന്നെ അല്ലേ?
ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പിശാചിനെ കുറിച്ച് പറയുമ്പോൾ അവൻ നുണയനാണ് എന്ന് bible പഠിപ്പിക്കും. യേശു തന്നെ പറയുന്നുണ്ട് അവൻ അത്യന്തം നുണയനാണ്. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പിശാച് പല ഇപ്പോൾ ദൈവവചനം പോലും ഉച്ചരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഉദ്ധരിക്കുന്നു എന്ന് പറഞ്ഞു.
ഉവ്വ,
പൈശാചിക ശക്തികൾ എപ്പോഴും അങ്ങനെയാണ്, നന്മയുടെ രൂപം എടുക്കും, സൗന്ദര്യത്തിൻ്റെ രൂപം എടുക്കും. അപ്പം നല്ലതാണ് എന്ന് നമുക്ക് തോന്നും, പക്ഷേ അത് ദുഷ്ടാരൂപിയാണ്, അത് നാശത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ചില ആളുകൾ ഇപ്പം ഇങ്ങനെ വിളിച്ച വരുത്തുന്ന ആളുകൾക്ക് ഒത്തിരി നന്മകൾ കിട്ടും എന്ന് പറഞ്ഞാൽ ഒത്തിരി ഗുണങ്ങൾ കിട്ടും. അവർ ചിലപ്പോൾ ബിസിനസ്സിലൊക്കെ വലിയ ഉയരും, അവരുടെ ശത്രുക്കൾ തകരും.
വളർച്ച ഉയരും,
പക്ഷേ അതിൻ്റെ ആത്യന്തികമായ അവസ്ഥയെന്ന് പറയുന്നത് ഒരു നാശത്തിൽ നിന്ന് മറ്റൊരു നാശത്തിലേക്കുള്ള പോക്കാണ്.
പോക്കാണ്
കാരണം ഈ ഇതിൻ്റെ പിന്നാലെ പോയ ആളുകളുടെ ജീവിതം പഠിച്ചാൽ അവരെല്ലാം ആത്മഹത്യ ചെയ്തവരാണ്, ബഹുഭൂരിപക്ഷം പേരും ആത്മഹത്യ ചെയ്തവരാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നശിച്ചു പോയവരാണ്. അപ്പോൾ ഇത് ഈ എന്താ പറയുക, നമ്മൾ പിന്നെ മധുരത്തിൽ അല്ലെങ്കിൽ മിഠായിയിൽ വിഷം കലർത്തി കൊടുക്കുന്ന പോലെ ഉള്ളൊരു സംഗതിയേ ഉള്ളൂ.
ഉള്ളൊരു സംഗതിയാണ്.
അന്ത്യം നാശം.